idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edisheril Buildwares, Kootar, seven zero two five zero seven three double zero one.
നിങ്ങളുടെ കലാപരമായ യാത്ര എവിടെ തുടങ്ങട്ടെ? ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ nine two zero seven one double zero six double zero എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.
അപ്പോൾ വീണ്ടും ഇതാ ശ്രേയക്കുട്ടി ഇല്ലേ? Shreya Sreekumar, Kumbanpara girls higher secondary school അല്ലേ?
ഫാത്തിമ മാതാ.
ആ, Fathima Matha girls higher secondary school, Kumbanpara. അപ്പോൾ ഇന്നലെ ഏതായിരുന്നു ഫസ്റ്റ് അടിച്ചത്?
ശാസ്ത്രീയ സംഗീതം.
ശാസ്ത്രീയ സംഗീതം. ഇന്ന് ലളിതഗാനം അല്ലേ? ലളിതഗാനം ലളിതമായി പാടി വീണ്ടും വന്നു അല്ലേ? അപ്പോൾ മുഖപരം ഒന്നുമില്ല, കാരണം ശ്രേയക്കുട്ടിയിലെ ശ്രേയക്കുട്ടി idukki vision എല്ലാ പ്രേക്ഷകർക്കും കാണുമ്പോൾ തന്നെ അറിയാം അല്ലേ? അപ്പം ഇനി പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ആ ലളിതഗാനം അങ്ങോട്ട് പാടാം.
ആയിരം തിരയിട്ടോരാട്ട വിളക്കായി നീ ആവണിപ്പൂ നിലാവിൽ അരങ്ങിൽ വന്നു. ആയിരം തിരയിട്ടോരാട്ട വിളക്കായി നീ ആവണിപ്പൂ നിലാവിൽ അരങ്ങിൽ വന്നു. ആതിര വിരിയും നിന്നാമ്പൽ കുമിഴികളിൽ ആമോദത്തോടെ ഞാൻ നോക്കി നിന്നു. ആയിരം തിരയിട്ടോരാട്ട വിളക്കായി നിൻ ആവണിപ്പൂ നിലാവിൽ അരങ്ങിൽ വന്നു.
ആ, നിർത്തിയേക്കാം, ഞാൻ ചിലപ്പോൾ ഉറങ്ങിപ്പോകും.
അയ്യോ,
ഓക്കെ, അത്ര മനോഹരമായിട്ട് കേട്ടോ, നല്ല പതിഞ്ഞ സ്വരം വേണം.
thank you.
റിയാലിറ്റി ഷോ ഇനി ഏതാ അടുത്ത ഷോ? അതിനെക്കുറിച്ച് പറഞ്ഞു. ഇനി ഏതാ അടുത്ത റിയാലിറ്റി ഷോ?
ഇനിയും പത്ത് പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞിട്ട് റിയാലിറ്റി ഷോ നോക്കുന്നുള്ളൂ.
നോക്കുന്നുള്ളൂ നോക്കുന്നുള്ളൂ അല്ലേ?
എന്നെ ഇതിന്ന് തമിഴ് വിജയ് ടി വി വിളിച്ചിട്ടുണ്ടായിരുന്നു.
വിജയ് ടി വി വിളിച്ചു.
ആ, പക്ഷെ പത്ത് തുടങ്ങിയപ്പോഴാണ് ഇപ്പൊ വിളിച്ചത്.
ഓഹോ, അത് ശരി. ഓ, അതുകൊണ്ട് പോകാൻ പറ്റിയില്ല അല്ലേ?
ഉം.
ശരി, ഇപ്പോൾ ടെൻത്ത് ഇപ്പം മാർച്ചിൽ തീരുമല്ലേ? ഇനിയിപ്പോൾ എത്രയുണ്ട്, നാല് അഞ്ച് മാസം കൂടെ കഴിഞ്ഞാൽ പിന്നെ അങ്ങ് റിയാലിറ്റി ഷോയിലേക്ക് അങ്ങ് പോകാമല്ലോ അല്ലേ?
അതെ അതെ
അപ്പോൾ മലയാളത്തിൽ തുടങ്ങി, ഫ്ലവേഴ്സിലില്ലായിരുന്നോ?
ആ, അതെ
ഫ്ലവേഴ്സിൽ തുടങ്ങി. ആദ്യം നമുക്ക് ഗുഡ് മോർണിംഗ് ഇടുക്കിയിൽ വന്നു കൊച്ചിലെ അല്ലേ?
അതെ അതെ.
അതെ, അത് കഴിഞ്ഞാൽ ഫ്ലവേഴ്സിൽ വരുന്നു, ഇനിയിപ്പോൾ തമിഴിലേക്ക് പോകുന്നു.
ഇനി വേറെ ഏതെങ്കിലും channel ഇൽ എന്ന് വെച്ചാൽ വേറെ ലാംഗ്വേജിൽ നോക്കണമെന്നുണ്ട്.
വേറെ ലാംഗ്വേജിൽ നോക്കുന്നുണ്ട്. ഓ, very good. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരുപാട് നമ്മുടെ കൊച്ചു കുട്ടികൾ മലയാളത്തിൽ നിന്ന് ഒരുപാട് പേര് തമിഴിലും കന്ന കന്നഡയിലുമൊക്കെ ഹിന്ദിയിലുമൊക്കെ വരുന്നുണ്ട് അല്ലേ?
ആ, ഹിന്ദിയിലൊക്കെ.
അപ്പോൾ എന്താണെങ്കിലും ശ്രേയക്കുട്ടി വീണ്ടും ആശംസകൾ.
എന്തോ. Thank you.
നന്നായിട്ട് ഇനിയും പെർഫോമൻസ്. ഇനി അത് ഹിന്ദി ഉണ്ടോ? മത്സരം വല്ലതും ഉണ്ടോ?
ഇനിയില്ല, തീർന്നു.
അത് അപ്പോൾ എന്തായാലും സ്റ്റേറ്റിലേക്ക് പോകാമല്ലോ അല്ലേ?
പോവാ പോവാ.
ശ്രേയക്കുട്ടി എത്ര? പാ പത്തല്ലോ. ഓക്കെ.
പത്തില്.
അപ്പോൾ എന്താണെങ്കിലും പോകാം, സ്റ്റേറ്റിലേക്ക് പോകാം. അപ്പം സംസ്ഥാന തലത്തിൽ ലളിതഗാനം പാടുക, നല്ലൊരു പിന്നണി ഗായികയാകുക. ഞാൻ മുൻപ് ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഈ വിഷയങ്ങളിലൊക്കെ ഡോക്ടറേറ്റ് എടുക്കുക, നല്ല മിടുക്കിയാകുക.
അയ്യോ, thank you.
Okay, thank you. അപ്പോൾ എന്താണെങ്കിലും ശ്രേയക്കുട്ടിയാണ് Fathima Matha girls higher secondary school Koombanpara. ഇന്നലത്തെ ഒന്ന് ഫസ്റ്റിലേക്ക് വന്നു, ഇന്ന് ഇതാ വീണ്ടും ലളിതഗാനത്തിലും ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്തെത്തി. ശ്രേയക്കുട്ടിക്ക് എല്ലാവിധ ആശംസകളും.
Thank you.
ഇനി കലോത്സവത്തിൻ്റെ തത്സമയ സംപ്രേഷണത്തിലേക്ക്.
Idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edasseril Buildwares, Koottar, seven zero two five zero seven three double zero one.
നിങ്ങളുടെ കലാപരമായ യാത്ര ഇവിടെ തുടങ്ങട്ടെ. ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ nine two zero seven one double zero six double zero എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.